കഴിഞ്ഞ ദിവസം വയനാട്ടിലുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയോ? നമുക്കറിയാം, സാധാരണ രീതിയിൽ മലമുകളിലൊക്കെ ധാരാളം മഴ കിട്ടും. ഈ മഴവെള്ളം മുഴുവൻ മണ്ണിലേക്ക് ഇറങ്ങി ഒരു ഭൂഗർഭജലമായി സംഭരിച്ചു വെക്കും. എന്നാൽ ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ മണ്ണിന് താങ്ങാൻ പറ്റുന്നതിലും അധികം ജലമാകുമ്പോൾ അതിങ്ങനെ പൊട്ടിപ്പുറപ്പെടും. അതിനെയാണ് ഈ ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത്. അശാസ്ത്രീയമായിട്ടുള്ള മണ്ണെടുക്കലും പാറ പൊട്ടിക്കലും പ്ലാന്റേഷനുകളുമെല്ലാം ഇതിന്റെ ആക്കം കൂട്ടും. എന്നാൽ വയനാട്ടിൽ നടന്ന ഈ ദൗർഭാഗ്യകരമായ സംഭവത്തിന് പുതിയ ചില കാരണങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് മറ്റു ചിലർ. Where is Allah? He didn't save them? വയനാട്ടിലെ മുസ്ലിംസുകളോടായിരിക്കും ഈ ഒരു ചോദ്യം. അടുത്തത് ഉരുൾപൊട്ടലിന്റെ ഭീകരത നേരിൽ കാണേണ്ടി വന്ന ഒരു ഉമ്മയുടെ കരച്ചിലിന് താഴെ വന്ന കമന്റാണ്.
കരയാതിരിക്കൂ, കുറച്ച് ബീഫ് സൂപ്പ് കഴിച്ചാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ.
ദൈവത്തിന്റെ സ്വന്തം നാട് ദൈവത്തിനാൽ നശിപ്പിക്കപ്പെട്ടു എന്നതാണ് അടുത്ത കമന്റ്. പെരുന്നാൾ ദിനത്തിൽ പശുവിന്റെ ചോരപ്പുഴ ഒഴുകിയ wayanad തന്നെയാണോ ഇത്? കവി ഉദ്ദേശിച്ചത് പശുവിനെ കൊന്ന് തിന്നതുകൊണ്ടാണ് ഇങ്ങനെയൊന്ന് സംഭവിച്ചത് എന്നായിരിക്കും അല്ലേ?
മറ്റൊരാളുടെ
മറ്റൊരാളുടെ അഭിപ്രായത്തിൽ ഇത് ശബരിമല അയ്യപ്പന്റെ ശാപമാണ്. എല്ലാത്തിനുമുള്ള ഒരു പരിഹാരം നിർദ്ദേശിക്കുകയാണ് ഇവിടെ മറ്റൊരാൾ. കേരളത്തിലെ ഹിന്ദുക്കളല്ലാത്ത മലയാളികൾ മുഴുവൻ സനാതന ധർമ്മത്തിലേക്ക് മാറുക, എല്ലാം ശരിയാകും. മറ്റൊരു ചേച്ചിയുടെ അഭിപ്രായത്തിൽ സ്ത്രീകളെ ശബരിമലയിൽ കയറാൻ അനുവദിച്ച സുപ്രീം കോടതി വിധിയാണ് എല്ലാത്തിനും കാരണം. കേരളത്തിൽ കോവിഡ് മരണങ്ങളുടെ എണ്ണം കൂടാനും നിപ്പ വരാനും കാരണം ഇത് തന്നെ. ഇതിൽ നിന്നെല്ലാം എന്ത് മനസ്സിലാക്കാം? ഒറ്റ രാത്രി കൊണ്ട് ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് തെരുവിലിറങ്ങേണ്ടി വന്നവരെ പോലും കളിയാക്കാൻ ഈ നാട്ടിൽ ജനങ്ങളുണ്ട്.